നമസ്കാരം, വിഷ്ണു വലിയകാട്ടിലാണ്. പുനലൂരിൽ ഇന്ന് DMK hartal ആചരിക്കും. DMK കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് റെജിരാജിനെ പുനലൂരിൽ വെച്ച് ഒരു കൂട്ടം അക്രമികൾ ക്രൂരമായി മർദ്ദിച്ച് വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. CCTV ദൃശ്യങ്ങളും സാക്ഷികളും ഉണ്ടായിട്ടും കേസിൽ എന്തെങ്കിലും തുമ്പുണ്ടാക്കാനോ അക്രമികളെ പിടികൂടാനോ പോലീസിന് ഇതുവരെ സാധിക്കാത്ത സാഹചര്യത്തിലാണ് DMK ഹർത്താലിന് ആഹ്വാനം നൽകിയത്. പുനലൂർ ചെമ്മന്തൂർ സെന്റ് ജോൺസ് ഓർത്തഡോക്സ് ചർച്ചിന്റെ CCTVയിൽ നിന്നാണ് അക്രമികൾ വന്ന ചുമന്ന കാറിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചത്. ആക്രമണത്തിന് ശേഷം ഈ കാർ ഏത് ഭാഗത്തേക്കാണ് പോയതെന്നോ ഇതിൽ സഞ്ചരിച്ചിരുന്ന ആറുപേരടങ്ങിയ സംഘം ആരൊക്കെയെന്നോ ഉള്ള യാതൊരു വിവരങ്ങളും പോലീസിന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പുനലൂരിലെ പല ഉന്നത ആളുകളുടെയും ഒത്താശയോടുകൂടിയാണ് പട്ടാപ്പകൽ റിജിരാജിനെ പുനലൂരിൽ വെച്ച് ആക്രമിച്ചതെന്ന് റിജിരാജ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ 7 മണിയോടുകൂടിയാണ് SN കോളേജിന് സമീപം ബസ് കാത്തുനിന്ന റിജിരാജിനെ കണ്ടാലറിയാവുന്ന ആറംഗ സംഘം മാരകായുധങ്ങളുമായി അതിക്രൂരമായി ആക്രമിച്ചത്. അക്രമത്തിൽ റിജിരാജിന്റെ കൈകാലുകൾക്ക് പൊട്ടലുണ്ട്. റിജിരാജ് ഇപ്പോൾ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുൻപ് പുനലൂർ തൂക്കുപാലത്തിന് സമീപമുള്ള DMKയുടെ ഓഫീസിൽ അതിക്രമിച്ചു കയറി ഒരു സംഘം ആളുകൾ ഇതിനു മുൻപ് ആക്രമണം നടത്തിയിരുന്നു. അതിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിട്ടും ഇതുവരെ അക്രമികളെ പിടികൂടാനോ കാരണം അന്വേഷിക്കാനോ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇത്തരത്തിലൊരു പരാതി നിൽക്കുന്ന സാഹചര്യത്തിലാണ് റിജിരാജിനെതിരെ വീണ്ടും പട്ടാപ്പകൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ പുനലൂരിലെ ഒരു കൗൺസിലറും അതുപോലെ ഒരു പ്രവാസി ബിസിനസ്സുകാരന്റെയും ആളുകളാകും ഈ ആക്രമണത്തിന് പിന്നിൽ നിന്ന് സംശയിക്കുന്നതായി റിജിരാജ് CHANNEL Vയോട് പറഞ്ഞു. റിജിരാജ് നമ്മളൊപ്പം ചേരുകയാണ്.
സാധാരണഗതിയിൽ ഞാൻ DMKയുടെ TB ജംഗ്ഷനിലുള്ള ഓഫീസിലാണ് സാധാരണ കിടന്ന് വരാറുള്ളത്. അവിടെ തന്നെ റൂമിലാണ് ഞാൻ താമസിച്ച് വന്നിരുന്നത്. എന്നാൽ ഇടയ്ക്കൊരു ദിവസം, ഞാനില്ലാത്തൊരു ദിവസം ഒരു ഗൂണ്ടാക്രമണം അവിടെ ഉണ്ടായി. അത് മാധ്യമങ്ങളൊക്കെ അറിഞ്ഞ സംഭവമായിരിക്കും. ഒരു രാത്രിയിൽ DMK ഓഫീസിന്റെ കതവ് ചവിട്ടി തുറന്ന് ഒരു സംഘം അക്രമികൾ വരികയും അത് തൊട്ടടുത്തുള്ള ബാങ്കിന്റെ CCTV camera ദൃശ്യങ്ങളിൽ പെടുകയും പോലീസ് അതിൽ കേസെടുത്ത് അന്വേഷണം നടത്തി വരികയും ചെയ്യുന്ന സംഭവമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. കുറച്ച് നാളത്തേക്ക് നിങ്ങൾ രാത്രി കാലങ്ങളിൽ അവിടെ തങ്ങരുത് എന്ന് പറഞ്ഞനുസരിച്ച് ഞാൻ എന്റെ ഒരു സുഹൃത്തിന്റെ ഉടമസ്ഥയിലുള്ള ഒരു കമ്പനിയിൽ, അവിടെ ധാരാളം സ്റ്റാഫുകളൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെ ഞാൻ സുരക്ഷിതനാണ്. അതുകൊണ്ട് അവിടത്തേക്ക് ഞാൻ രാത്രി കാലങ്ങളിൽ മാറി താമസിക്കാൻ തീരുമാനിച്ചു. അതനുസരിച്ചാണ് ചെമ്മന്തൂരിൽ ആ കമ്പനിയിൽ ഞാൻ താമസിച്ചു വന്നത്. അവിടെ നിന്നും ഞാൻ ഇറങ്ങി വരുന്നൊരു സമയം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് ഞാൻ കോളേജ് ജംഗ്ഷൻ വന്ന് കോളേജ് ജംഗ്ഷനിലെ ഒരു ചായക്കടയിൽ കയറി ചായ കുടിച്ച് പതിവ് പോലെ ഞാൻ നോക്കുമ്പോൾ റോഡിന്റെ എതിർവശത്ത് ഈ പത്തക്കർ വാർഡ് കൗൺസിലർ നിൽപ്പുണ്ട്, പതിവില്ലാത്തതുപോലെ. അയാൾ എന്നെ നോക്കുകയും അയാൾ ബൈക്കിൽ കയറി പോവുകയും ചെയ്തു. അപ്പോൾ തന്നെ ഞാൻ ആലോചിച്ച് 10 ദിവസം മുമ്പ് ഇയാളുടെ പോസ്റ്റിനെ സംബന്ധിച്ച് ഞാൻ ചിന്തിക്കുകയും ചെയ്തു. സൂക്ഷ്മം പോലെ ഒരു 10 മിനിറ്റിനുള്ളിൽ ഒരു കാർ വന്നിറങ്ങി, കാർ വന്ന് നിൽക്കുകയും അതിൽ നിന്നും ചാടി ഇറങ്ങിയ ആളുകൾ, അതിലൊരാൾ ആദ്യം തന്നെ ഒരു വാൾ ഉപയോഗിച്ച് എന്റെ കൈക്ക് വെട്ടുകയാണ് ചെയ്തത് ആദ്യം തന്നെ. അതിനുശേഷം കയ്യിലിരുന്ന പൈപ്പ് കൊണ്ട്, എല്ലാവരുടെയും കൈ പൈപ്പുണ്ടായിരുന്നു, അടിക്കുകയാണ് ചെയ്തത്. എന്റെ കൈ വലത്ത് കൈക്ക് പൊട്ടലുണ്ട്, ഇടത് കാലിന് പൊട്ടലുണ്ട്, എന്റെ കയ്യിൽ ഒരു വലിയ മുറിവ് ആഴത്തിൽ രൂപപ്പെട്ട് അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് ഈ പ്ലാസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇന്ന് നടന്ന സംഭവം. തന്നെ ഇത് രാഷ്ട്രീയ സംഘർഷത്തിന്റെ ഭാഗമല്ല. എന്റെ സംശയം, ഞാനിന്ന് പോലീസ് എന്റെ മൊഴിയെടുക്കാൻ വന്ന ഘട്ടത്തിൽ ഞാൻ പോലീസ് ഉദ്യോഗസ്ഥരോട് സൂചിപ്പിച്ചിട്ടുണ്ട്.
പോലീസ് തന്നെ പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് എനിക്കെതിരായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ കൂടെ നടക്കുന്ന അസഭ്യവർഷവും അതുപോലെ ഭീഷണിപ്പെടുത്തി, അത് പരിശോധിച്ചാൽ മാത്രം മതിയാവും ഇതിൻ്റെ ഉറവിടം എവിടെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച്. ഈ പുനലൂർ KSRTC ജംഗ്ഷനിൽ മുമ്പ് BB എസ്റ്റേറ്റിൻ്റെ ഇതായിരുന്ന പ്രസാദ് ലോഡ്ജ് എന്ന് പറയുന്ന ഒരു കെട്ടിടവും അതിൻ്റെ വളപ്പും കൂടി ഒരു പ്രവാസി ബിസിനസ്സുകാരൻ ഈ അടുത്ത കാലത്ത് സ്വന്തമാക്കി. സ്വന്തമാക്കുന്നതിനൊന്നും നമുക്കൊരു എതിർപ്പുമില്ല. പക്ഷേ അയാളവിടെ വളച്ചു വെച്ച് കെട്ടിയപ്പോൾ അന്നത്തെ വില്ലേജ് ഓഫീസർ ചെന്ന് അതിനെ തടഞ്ഞു. സ്വാഭാവികമായിട്ടും വളരെ മര്യാദക്കാരിയായിട്ടുള്ള, വളരെ നിയമപരമായി മാത്രം കാര്യങ്ങളെ സമീപിക്കുന്ന ആ വില്ലേജ് ഓഫീസർക്കെതിരായിട്ട് സമൂഹ മാധ്യമങ്ങൾ വഴി വളരെ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചൊരു പ്രചാരവേല ഈ പ്രവാസി ബിസിനസ്സുകാരൻ നടത്തി. അപ്പോൾ അതിന് കൂട്ടുനിന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ അതിലൊരു പ്രതിരോധം തീർക്കുകയും കൂടെ ചെയ്തപ്പോൾ എന്നോട് അയാൾക്ക് കലശലായിട്ടുള്ള വൈരാഗ്യമുണ്ടായി. അയാൾ കുറച്ച് ആളുകളെയും കൂടെ കൂട്ടുപിടിച്ചു. അന്ന് മുതൽ എനിക്കെതിരായിട്ട് സമൂഹ മാധ്യമങ്ങൾ വഴി ഭീഷണിയും അസഭ്യ വർഷവും നടത്തി വരികയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ 10 ദിവസങ്ങൾക്ക് മുമ്പ് പുനലൂർ നഗര 10 ഏക്കർ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന കൗൺസിലർ FBയിൽ വന്നൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് എന്നെ കൈകാര്യം ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അയാൾക്ക് എന്നോട് അല്ലാതെയും വിരോധമുണ്ട്. അതുകൂടാതെ ഞാൻ ഈ പറഞ്ഞ പ്രവാസി ബിസിനസ്സുകാരൻ്റെ ഒരു പിണിയാളാണ്. അതുകൂടാതെ എന്നോട് അയാൾക്കുള്ള വിരോധ കാരണം അഷ്ടമംഗലത്തുള്ള മഹേഷ് കുമാർ എ എന്ന് പറയുന്ന ഒരു അധ്യാപകനെ വളരെ ക്രൂരമായി ഈ കൗൺസിലർ ഒരു വർഷം മുമ്പ് പുനലൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വെച്ച് മർദ്ദിച്ചു. മർദ്ദിച്ചതിന് ശേഷം നാണമില്ലാതെ അയാളുടെ കാലുകൾ വെച്ച് കെട്ടി പൊയ്യാൻ ആശുപത്രിയിൽ ചെന്ന് കിടന്നിട്ട് ഈ അടി വാങ്ങിയ മഹേഷ് കുമാറിനെതിരായിട്ട് ഗണേഷ് കുമാറിൻ്റെ ഓഫീസിലൊക്കെ സ്വാധീനം ചെലുത്തി പോലീസിനെ കൊണ്ട് കള്ളക്കേസും കൂടെ എടുപ്പിക്കുകയും ചെയ്തു. ആ അധ്യാപകൻ്റെ മാല പോലും പറിച്ചുകൊണ്ട് പോയി എന്നാണ് അധ്യാപകൻ അയാളുടെ മൊഴിയിൽ പറഞ്ഞതും FIR ഉള്ളത്. അപ്പോൾ ഇതിനെതിരായിട്ട് വളരെ ശക്തിയായ ഒരു നിലപാട് ഞാനും സ്വീകരിക്കുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രവാസി ബിസിനസ്സുകാരൻ, അതുപോലെ നഗരസഭയിലെ ഈ കൗൺസിലർ, ഇവരെല്ലാവരും കൂടെ ചേർന്ന് എനിക്കെതിരായിട്ട് ഒരു വലിയ ഒരു ശൃംഖല രൂപപ്പെടുത്തിയിട്ട് ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഞാൻ ആക്രമിക്കപ്പെട്ടത് എന്ന സംശയം പുനലൂർ പോലീസ് എൻ്റെ മൊഴിയെടുക്കാൻ വന്ന ഘട്ടത്തിൽ ഞാൻ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ഈ ഭൂമി സ്വന്തമാക്കുന്നതിന് വേണ്ടി കുറച്ച് ആളുകൾ ഇറങ്ങി നടക്കുന്നുണ്ട്. അതിൽ ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഉന്നത ശ്രേണിയിലുള്ള ചില ആളുകളുണ്ട്. മുമ്പ് നഗരസഭാ അധ്യക്ഷ പദം വരെ അലങ്കരിച്ച ചില വ്യക്തികളുണ്ട്. അവരുടെയൊക്കെ പോയി മുഖം വെളിവായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കിഷ്ടമല്ലാത്തവരെ, അവരെ ചോദ്യം ചെയ്യുന്നവരെയൊക്കെ നശിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി സമൂഹ മാധ്യമങ്ങൾ വഴി അപകീർത്തിപ്പെടുത്തുകയും അതുപോലെ ഇത്തരത്തിൽ ഇപ്പം എന്നെ ആക്രമിച്ചതുപോലെ അതൊരു സന്ദേശമാണ്. എന്നെപ്പോലെ ഇത്തരം പ്രവൃത്തികളെ എതിർക്കുന്ന മറ്റുള്ളവരുണ്ടെങ്കിൽ അവർക്കൊരു വ്യക്തമായ സന്ദേശം കൈമാറുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. അപ്പോൾ എനിക്ക് ഈ കാര്യത്തിൽ ആ സംശയം ദൃഢപ്പെടാൻ മറ്റൊരു കാരണമുണ്ട്. ഈ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റേഷന് സമീപമുള്ള നാഷണൽ ഹൈവേ പുറമ്പോക്ക് അടിയന്തിരമായിട്ട് കല്ലിട്ട് തിരിച്ച് സർക്കാർ സ്ഥലം ഒഴിപ്പിച്ചെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ ഒരു ഉത്തരവ് കഴിഞ്ഞ മാസം പുറത്തു വന്നിട്ടുണ്ട്. ഞാനത് നിങ്ങൾക്ക് തരാം, മാധ്യമപ്രവർത്തകർക്ക് തരാം. അതിൽ വ്യക്തമായി കളക്ടർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് ജില്ലാ സർവേ സൂപ്രണ്ട് നടത്തിയ കളക്ടറുടെ നിർദ്ദേശാനുസരണം നടത്തിയ സർവേ പ്രകാരം ഈ പ്രസാദ് ലോഡ്ജിൻ്റെ മുമ്പിലുള്ള ഇപ്പോൾ ഈ സൺസിറ്റി ഗോൾഡ് കിടക്കുന്ന ആ കടയുടെ പകുതി ഭാഗം മുതൽ പഴയ വൃന്ദാവനം ഹോട്ടലിൻ്റെ അതിര് വരെയുള്ള സ്ഥലമെന്ന് പറയുന്നത് നാഷണൽ ഹൈവേയുടെ പുറമ്പോക്കിലാണ് ആ കെട്ടിടം പണിഞ്ഞിരിക്കുന്നത്. അത് വ്യക്തമായിരിക്കുന്നു സർവേ പ്രകാരം. അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ കഴിഞ്ഞ ദിവസം പുനലൂർ താലൂക്കിൽ ഒരു വിവരാവകാശ നിയമപ്രകാരം ഒരു ചോദ്യം ചോദിച്ചു. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ ഉത്തരവ് ഈ വിഷയത്തിൽ, ഈ പുറമ്പോക്ക് ഒഴിപ്പിക്കുന്ന വിഷയത്തിൽ പരിപാലിക്കുന്നതിന് നിങ്ങൾ എന്ത് നടപടി സ്വീകരിച്ചു? അതിനുശേഷമാണ് എനിക്കെതിരായിട്ട് ഈ ആക്രമണം ഉണ്ടായത്. എന്നെ എത്ര ആക്രമിച്ചാലും എൻ്റെ ജീവൻ അവശേഷിക്കോളം ഇത്തരം പ്രവർത്തികൾക്കെതിരായിട്ടുള്ള എൻ്റെ പോരാട്ടം അനുസ്യൂതം തുടരുക തന്നെ ചെയ്യും.
ഇയാൾ കൊലപാതകപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ഓഫീസിൽ കയറി ആക്രമിച്ച ആളില്ലാതെ കൊണ്ട് അവിടെ ഓഫീസൊക്കെ അടിച്ച് പൊളിച്ച് പൊട്ടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ CIക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു. ഇതുവരെ യാതൊരു നടപടിയില്ല. അതിൻ്റെ വീഡിയോ ഫുട്ടേജ് വരെ അവർക്ക് എടുത്ത് കാണിച്ചു കൊടുത്തു. ഒരു നടപടിയില്ല. ഞാൻ രണ്ട് പ്രാവശ്യം CI നേരിട്ട് വിളിച്ച് സംസാരിച്ചു, ഒരു ആക്ഷൻ ഇല്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാർട്ടിക്ക് എതിരായിട്ട് ഒന്ന് രണ്ട് പേര് നമ്മൾ ഇവർക്ക് വേറെ ഡിസ്ട്രിക്ട് കമ്മിറ്റി പറഞ്ഞിട്ട് ബോർഡ് വെക്കുന്നുണ്ട്. അത് വിളിച്ച് പറഞ്ഞോളൂ. ഇവിടുത്തെ CI എന്ന് വെച്ചാൽ എന്ത് പറഞ്ഞാലും ഒന്നും കേൾക്കത്തില്ല. അവർ അവരുടെ രീതിയിലേ പോവുള്ളൂ. അങ്ങനെയാണ് പോകുന്നത്. ഇപ്പൊ എന്താ അവർ കൊലപാതകപ്പെടുത്താനാണ് നിന്നിരിക്കുന്നത്. ജസ്റ്റ് മിസ്, ഇല്ലെങ്കിൽ അവർ ഇന്ന് കൊന്നു കളഞ്ഞാൽ അവർ. ഇത് ഇത്രയ്ക്ക് ഇത് കേരളമാണോ അല്ല അത് ഗാഡ് ഓൺ കൺട്രിയാണ് പറയുന്നത്. ഇത് കൊലപാതക കേരളം ഇന്നാണ് ഞാൻ അറിയുന്നത്. ഇത് ഗാഡ് ഓൺ കൺട്രിയാണ് ഇതുവരെ പേരെടുത്തിരിക്കുന്നത്. ഇപ്പൊ കൊലപാതക കേരളം. ഈ തമിഴ്നാട് കണ്ട് പഠിക്കണവർ. ഞാൻ നമ്മുടെ മുഖ്യമന്ത്രി, തമിഴ്നാട് മുഖ്യമന്ത്രി ഇന്ന് അറിയിച്ചിട്ടുണ്ട്. അവർ ഇവിടുത്തെ മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന് നടപടി എടുത്തില്ലെങ്കിൽ നമ്മൾ വേറെ രീതിയിൽ നമ്മൾ നമ്മുടെ കാര്യം നോക്കും. അങ്ങനെ ഞാൻ പേടിച്ച് നമ്മൾ പോകില്ല. ഇത് നടപടി ഉണ്ടാവണം. 24 മണിക്കൂറിനകത്ത് ആളിനെ പിടിക്കണം. എന്ന് വെച്ചാൽ പകലില്ല, ഈ രാത്രി ആയപ്പോൾ പകലിലാണ് വന്ന് അടിച്ചിട്ട് പോയിരിക്കുന്നത്. ഇതുപോലെ ഒരു തെമ്മാടിത്തനം ഒരു ലോകത്ത് നടക്കത്തില്ല, ഒരു സ്റ്റേറ്റിൽ നടക്കത്തില്ല, ഈവൻ ബീഹാറിലെ പോലും UP-യിലെ പോലും നടക്കത്തില്ല. അതൊക്കെ ഇത് നല്ല എഡ്യൂക്കേറ്റഡ് ഇത് സ്റ്റേറ്റാണിത്. അവിടെയാണ് ഇത് ഇത്രയും ഗുണ്ടാസ് നടക്കുന്നത്. ഇവിടെ ഇത് ഗുണ്ടാസിന്റെ കേന്ദ്രമായിട്ട് കേരളം മാറി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് നടപടി ഉറപ്പായിട്ട് എടുക്കണം. എടുത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ ആരാണ് തെളിയിക്കും.
DMK ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറിയുടെ ആക്രമണത്തോടനുബന്ധിച്ച് നാളെ ഞങ്ങൾ ഹർത്താൽ ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് ജില്ലാ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ അക്രമമില്ലാതെ സമാധാനപരമായിട്ട് ഹർത്താൽ ആചരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കടകമ്പോളങ്ങൾ അടഞ്ഞു കിടക്കും. ബാക്കിയുള്ള അവശ്യ സർവീസുകൾ ആയ എല്ലാത്തിനും നമ്മൾ അനുമതി കൊടുത്തിട്ടുണ്ട്. എല്ലാ വ്യാപാരി വ്യവസായിയും നമ്മൾ സഹകരിക്കണം. ഞങ്ങളുടെ ഏറ്റവും പ്രിയ നേതാവിനെയാണ് ആക്രമിച്ചിരിക്കുന്നത്. അത് ഞങ്ങൾ കൈകെട്ടി നോക്കി നിൽക്കത്തില്ല. അപ്പോൾ അതിനെതിരെ ശക്തമായ പ്രതിഷേധം നാളെ ഉണ്ടാവും. രാവിലെ 9:30 മുതലേ ഞങ്ങൾ പ്രകടനം നടത്താൻ ആരംഭിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മുനിസിപ്പൽ കമ്മിറ്റിയുടെയും മണ്ഡലം കമ്മിറ്റിയുടെയും ജില്ലാ കമ്മിറ്റിയുടെയും തീരുമാനം.